അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. മുജാഹിദ് 10-ാം സംസ്ഥാന സമ്മേളനത്തിൻ്റെ ഭാഗമായി നടക്കുന്ന ഈ പ്രത്യേക ഒത്തുചേരൽ അള്ളാഹുവിൻ്റെ നാമമുച്ചരിച്ചും തിരുനബിയിൽ സലാത്തും സലാമും ഓതി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഇത്തരമൊരു കൂടിച്ചേരൽ നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു ചേർത്തുവെക്കലാണ്. ശേഷികളിൽ പരിമിതിയുള്ള ആളുകളാണ് എല്ലാ മനുഷ്യരും. ഇപ്പം ഞാൻ തന്നെ ശബ്ദപരിമിതനാണ്. നന്നായി സംസാരിക്കാൻ കഴിവുള്ള ആളായിരുന്നു. പക്ഷെ കുറച്ചു കാലമായി ശബ്ദപരിമിതി എന്ന ശേഷി വൈകല്യം എന്നെ പിടികൂടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ അംഗപരിമിതനുമാണ്. എൻ്റെ ആന്തരിക അവയവങ്ങളിൽ പലതും പ്രവർത്തനരഹിതമാണ്. ചില അവയവങ്ങൾ നീക്കം ചെയ്യപ്പെട്ടിട്ടുമുണ്ട്. പക്ഷെ എന്നാലും ഞാൻ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ജീവിച്ചു പോകുന്നു. ചെയ്യാൻ കഴിയുന്ന പ്രവൃത്തികളൊക്കെ കഴിയുന്നത്ര ഭംഗിയായി പരിമിതമാണെങ്കിലും ചെയ്യാൻ എനിക്ക് അള്ളാഹു തൗഫീഖ് നൽകിയിട്ടുണ്ട്. ഇത് തന്നെയാണ് എനിക്ക് നിങ്ങളോടും പറയാനുള്ളത്. തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്ക് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ആരുടെ കരങ്ങളിലാണോ സർവാധികാരവും സർവശേഷിയും വന്നു ചേർന്നിട്ടുള്ളത്, അവനാണ് പരമപരിശുദ്ധൻ. അവൻ എല്ലാറ്റിനും കഴിവുള്ളവനാണ്. അലാ കുല്ലി ഷൈഇൻ ഖദീർ. അല്ലാഹു ഖാദിറാണ്, ഖദീറാണ്, മുഖ്തദിറാണ്. അതിൻ്റെ നേർ വിപരീതമാണ് നമ്മളൊക്കെ. നമുക്കെല്ലാറ്റിനും കഴിവില്ല. നമ്മളെല്ലാവരും എത്ര കഴിവുള്ള മനുഷ്യരാണെങ്കിലും എല്ലാ മനുഷ്യർക്കും എന്തെങ്കിലും പരിമിതികളുണ്ടാകും. അത് അംഗ പരിമിതിയാവാം, ശേഷി പരിമിതിയാവാം, അതല്ലെങ്കിൽ സാമ്പത്തിക പരിമിതികളാവാം, മറ്റെന്തെങ്കിലും പരിമിതികളാവാം. പരിമിതികൾ അശേഷമില്ലാത്ത ഈ പ്രപഞ്ചത്തിൽ സൃഷ്ടാവ് മാത്രമേയുള്ളൂ. എന്തുകൊണ്ടാണ് അള്ളാഹു മനുഷ്യരെ ഇത്തരം പരിമിതികളിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്? രണ്ട് കാരണങ്ങളാണ്. അതിലൊന്ന്, പരിമിതിയില്ലാത്ത റബ്ബിനെ ആശ്രയിച്ചുകൊണ്ടാണ് മനുഷ്യരായ നമ്മൾ ഈ ലോകത്ത് ജീവിക്കേണ്ടത്. എപ്പോഴെങ്കിലും നമ്മൾ മുഴുവൻ ശേഷിയുമുള്ളവരാണ് എന്ന് തോന്നുന്ന നിമിഷം, കല്ലാ ഇന്നൽ ഇൻസാന ലയത്ഗാ അർറആഹു ഇസ്തഗ്നാ, മനുഷ്യൻ ധിക്കാരിയായിത്തീരും. എപ്പോൾ തനിക്കെല്ലാമുണ്ട്, താൻ സർവസമ്പന്നനാണ്, സർവശേഷി നേടിയവനാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ മനുഷ്യൻ ആ നിമിഷം ധിക്കാരിയായിത്തീരും. അപ്പോൾ നമ്മളിൽ ധിക്കാരമില്ലാതെ എല്ലാം ഉടമയാക്കിയിട്ടുള്ള അള്ളാഹുവിന് കീഴ്പ്പെട്ട് ഒരടിമയായാണ് ജീവിക്കേണ്ടത്. നമ്മുടെ ഏറ്റവും വലിയ സിഫത്ത് അബ്ദുള്ള എന്നതാണ്, അള്ളാഹുവിന് കീഴ്പ്പെട്ടവൻ എന്നാണ്. റസൂല് പോലും നമ്മൾ ഷഹാദത്ത് കലിമ ചൊല്ലുമ്പോൾ അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലു, അബ്ദ് എന്നതാണ് ആദ്യം പറയുന്നത്, പിന്നെയാണ് റസൂലു എന്ന് പറയുന്നത്. അപ്പോൾ അള്ളാഹുവിന് നമ്മൾ കീഴ്പ്പെടണമെങ്കിൽ നമ്മൾ ശേഷി പരിമിതരായിരിക്കണം. എല്ലാ ശേഷിയും ഉടമയാക്കിയിട്ടുള്ളത് അള്ളാഹു മാത്രമാണ്. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത്, മനുഷ്യർ പരസ്പരം ആശ്രയിച്ചുകൊണ്ടാണ് ജീവിക്കേണ്ടത്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, ഒരു കുട്ടി ജനിച്ചാൽ സത്യത്തിൽ സർവശേഷിയും പരിമിത എല്ലാ ശേഷിയിലും പരിമിതിയുള്ളവനാണ് ഒരു ചെറിയ കുട്ടി. ആ കുട്ടി തൻ്റെ മാതാവിനെ ആശ്രയിച്ചാണ് വളർന്നു വരുന്നത്. വളർച്ചയുടെ ഒരു വലിയ കാലം അവൻ തൻ്റെ കുടുംബത്തെ, പ്രത്യേകിച്ച് മാതാവിനെ ആശ്രയിച്ചുകൊണ്ടാണ് ജീവിക്കേണ്ടത്. എല്ലാ മനുഷ്യരും പരസ്പരം ആശ്രയിച്ച് ആണ് ഈ ലോകത്ത് ജീവിക്കേണ്ടത്. അതിനുവേണ്ടിയാണ് അള്ളാഹു നമ്മളെ വ്യത്യസ്ത അവസ്ഥകളിൽ, വ്യത്യസ്ത സാഹചര്യങ്ങളിൽ, വ്യത്യസ്ത രൂപത്തിൽ, വ്യത്യസ്ത ശേഷികളിൽ അള്ളാഹു നമ്മളെ പടച്ചിട്ടുള്ളത്. അപ്പോഴാണ് നമ്മുടെ സാമൂഹിക ജീവിതം അന്വർത്ഥമായി തീരുക. ഈ രണ്ട് കാര്യങ്ങളാണ്. ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ തിരിച്ചറിഞ്ഞാൽ നമ്മളെത്ര വൈകല്യമുള്ളവരാണെങ്കിലും നമ്മുടെ റബ്ബ് വൈകല്യമില്ലാത്ത, ശേഷി പരിമിതിയില്ലാത്ത സർവശക്തനാണ് എന്ന ബോധം നമ്മളിലുണ്ടാകും. അത് മതി നമുക്ക് ഈ ലോകത്ത് ജീവിക്കാൻ. അതായിരിക്കണം നിങ്ങൾക്ക് ലഭിക്കേണ്ട സമാധാനം. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ എൻ്റെ വാക്ക് അവസാനിപ്പിക്കാം. നമ്മുടെ വിശ്വാസം ഏകദൈവ വിശ്വാസമാണ്. ഏകദൈവ വിശ്വാസത്തിൻ്റെ അടിത്തറ 5 കാര്യങ്ങളാണ്. അതിലൊന്നാമത്തേത് അള്ളാഹുവിൻ്റെ വുജൂദിയത്താണ്, സാന്നിധ്യം. അള്ളാഹുവിൻ്റെ സാന്നിധ്യം നമ്മോടൊപ്പമുണ്ട് എന്നറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ എല്ലാ പരിമിതികളും അസ്തമിച്ചു പോകും. അതുകൊണ്ട് ഏറ്റവും പ്രധാനം നമ്മൾ തിരിച്ചറിയേണ്ടത് അള്ളാഹുവിൻ്റെ വുജൂദിയത്ത്, സാന്നിധ്യമാണ്. രണ്ടാമത്തേത് അള്ളാഹുവിൻ്റെ റുബൂബിയത്താണ്, അള്ളാഹുവിൻ്റെ രക്ഷകർത്തൃത്വം. പരിമിതികളില്ലാത്ത രക്ഷകർത്തൃത്വമാണ് അള്ളാഹുവിൻ്റെത്. അള്ളാഹുവാണ് നമ്മുടെ രക്ഷകൻ, രക്ഷിതാവ് അള്ളാഹുവാണ്. മറ്റൊരു രക്ഷിതാവ് നമുക്ക് ഈ പ്രപഞ്ചത്തിലില്ല. മൂന്നാമതായി അള്ളാഹുവാണ് നമ്മുടെ ആരാധ്യൻ, ഇലാഹ്, ഉലൂഹിയത്ത്. അള്ളാഹു അല്ലാതെ നമുക്ക് ആരാധ്യനായി മറ്റാരും ഈ പ്രപഞ്ചത്തിലില്ല. ആരാധ്യനായ അള്ളാഹു ധാരാളം സുന്ദര നാമങ്ങളുണ്ട്, പലവിധ വിശേഷണങ്ങളുണ്ട്. അൽ അസ്മാഉ വസ്സിഫാത്ത്. ഇതുകൂടി അറിഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹുവിൽ നമുക്ക് പൂർണ്ണമായി നമ്മെ സമർപ്പിക്കാൻ സാധിക്കും. അഞ്ചാമതായി അൽ വഹ്ദാനിയത്ത്, അള്ളാഹുവിൻ്റെ ഏകത്വം.
അള്ളാഹു അല്ലാതെ ഈ പ്രപഞ്ചത്തിൽ ആരാധനക്കർഹനായി മറ്റാരുമില്ല. ഈ അഞ്ച് കാര്യം നമ്മുടെ വിശ്വാസത്തിൻ്റെ ഭാഗമായി ചേർത്തി എത്ര പരിമിതിയുണ്ടെങ്കിലും സൗഭാഗ്യവാന്മാരാണ് നമ്മൾ എന്ന ബോധത്തോടു കൂടി ഈ ലോകത്ത് നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ സന്തോഷപൂർവം, സമാധാനപൂർവം, ക്ഷേമപൂർവം ചെയ്ത് നാളെ അള്ളാഹുവിൻ്റെ അരികിലേക്ക് ചെന്ന് അവനെ കണ്ടുന്ന ഏറ്റവും നല്ല ആളുകളായി മാറണം. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ ഒത്തുചേരൽ അതിനെ നമുക്ക് ശേഷിയും അറിവും കഴിവും ആഗ്രഹവും താല്പര്യവും ഇഷ്ടവും ഒക്കെ നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.